പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബീഹാറിലാണ്. അദ്ദേഹം ഏതാണ്ട് അഞ്ച് ദിവസം കൊണ്ട് ഏഴ് സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സന്ദർശിക്കുകയാണ്.
ഉം.
ഇവിടെയെല്ലാം പ്രധാനപ്പെട്ട പല പദ്ധതികളുമൊക്കെ ഉദ്ഘാടനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായിട്ട് കുറച്ചുകൂടെ ചേർത്ത് വെക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി അദ്ദേഹം ഇതിലൂടെ ഏറ്റെടുക്കുന്നുണ്ട്. ഇന്നലെ അദ്ദേഹം അസമിലൊക്കെ പോകുമ്പോൾ അസമിലെ പ്രധാനപ്പെട്ട ഒരു റെയിൽപാത ഉദ്ഘാടനം ചെയ്യുകയാണ്, ഭൈറാബി സൈറാങ് എന്ന് പറഞ്ഞിട്ട്. ആ റെയിൽപാതയ്ക്ക് വളരെയേറെ എന്താ പറയുക പ്രാധാന്യമുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. കാരണം കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷം ഭരിച്ച ഒരു പാർട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് പറയുന്നത് സത്യത്തിൽ അവരുടെ കരണത്തടിക്കുന്ന ഒരു നീക്കം കൂടിയാണ് മോദി ഇതിലൂടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആർജവും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവരുടെ പിന്തുണയും എല്ലാം ചേർന്നുകൊണ്ടാണ്.
അതെ.
പക്ഷേ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പൊ ഈ നടക്കുന്ന അഞ്ച് ദിവസത്തെ ഏഴ് സ്റ്റേറ്റ്സ് സന്ദർശിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചും, അല്ലെ?
സംബന്ധിച്ച് അതെ, തീർച്ചയായിട്ടും. ആ, അതല്ല, നമ്മൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനം, ഈ സംസ്ഥാനങ്ങളിലുള്ള സന്ദർശനം തന്നെ നമുക്ക് എടുത്ത് നോക്കിയാൽ അറിയാം, അതൊരു വലിയ ആവേശം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ
അത് ഈ പറയുന്ന യു പിയിലും ഗുജറാത്തിലും മാത്രമല്ല, നമ്മൾ തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും പ്രധാനമന്ത്രി വരുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ആവേശമുണ്ട്. നമ്മൾ മാധ്യമങ്ങളിലൊക്കെ അത് കാണാറുണ്ട്, ജനങ്ങളിലുമൊക്കെ കാണാറുണ്ട്.
അതെ,
അതായത് മോദിയെ കാണാൻ വരുന്ന ആളുകളെല്ലാം ആ, മോദിക്ക് അതായത് ഇവിടെ ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ ബി ജെ പി ഇവിടെ ഭരണത്തിൽ വരും. പക്ഷെ അ- അത് അങ്ങനെ നമുക്ക് തോന്നും ഇത്രയും ആളുകൾ മോദി സപ്പോർട്ടേഴ്സായിട്ട് ഇവിടെ ഉണ്ടോ എന്ന്. നമുക്കറിയാം, കൊച്ചിയിലൊക്കെ മോദി വന്നപ്പോൾ ഉണ്ടായ സ്വീകരണങ്ങളും ജനങ്ങൾ ആ, ഇത് പൈസ കൊടുത്ത് എത്തിക്കുന്നതല്ലല്ലോ, ആ, ചില രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്ന പോലെ ആ,
അല്ല അല്ല, അത് ചെയ്യാറില്ല. അതായത് മോദിക്ക് അതിന്റെ ആവശ്യം വരുന്നില്ല,
അതിൻ്റെ ആവശ്യമില്ല. മോദിയെ കാണാൻ വേണ്ടി തന്നെയാണ് ആ, വരുന്നത്.
വരുന്നുണ്ട്.
അപ്പോൾ ഈ മറ്റ് രാഷ്ട്രീയ മറ്റ് ബി ജെ പിയിലെ എല്ലാ നേതാക്കന്മാർക്കും അത്തരത്തിലുള്ളൊരു ഓറ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു സ്വീകാര്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കേരളത്തിൽ അമിത് ഷായ്ക്കൊന്നും അത്രയ്ക്ക് വലിയ ഈ സ്വീകാര്യത കിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ നിതിൻ ഗഡ്കരി വന്നാലൊന്നും ഇത്രയും വലിയ ഇത് കിട്ടില്ല. അത് ആ മനുഷ്യൻ്റെ തന്നെ ഒരു വ്യക്തി വൈഭവമാണ്. നമ്മളതിനെ ഇപ്പോൾ പറയുന്നൊരു വാക്കാണ് ഓറ എന്ന് പറയുന്നൊരു ആ, ഒരു വാക്ക്.
അതെ,
അപ്പോൾ എന്തായാലും ഈ അപ്പോഴാണ് ഈ ആ, പ്രത്യേകിച്ചും ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ നരേന്ദ്രമോദി പോകുമ്പോൾ അതിനൊരു പ്ര- ഒരു പ്രത്യേക ഒരു അർത്ഥം തന്നെ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ആംഗിൾ തന്നെ അതിൽ വരുന്നുണ്ട്. അതിനൊരു ആവേശത്തിലും ഒക്കെ വേറൊരു കൈൻഡ് ഓഫ് ആവേശമാണ്. കാരണം നമുക്കറിയാം, ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ചേച്ചി ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രാ രാഷ്ട്രവുമായിട്ട് കുറച്ച് ആ, വിഭിന്നമായി നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന ബംഗ്ലാദേശിലെയും മ്യാൻമറിലെയും കുടിയേറ്റക്കാർ ആ, ഒക്കെ കടന്നു വരുന്ന ആ, നുഴഞ്ഞു കയറുന്ന സംസ്ഥാനങ്ങളും ഈ പറയുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. അവിടെ അതൊക്കെ കൊണ്ട് തന്നെ ഈ വിഘടനവാദി ശക്തികളും വിഘടനവാദി ശക്തികളും അവിടെ കൂടുതലാണ്, തീവ്രവാദ ശക്തികൾ കൂടുതലാണ്, ഈ ഇവാഞ്ചലിസ്റ്റുകൾ അവിടെ കൂടുതലാണ്. ഇത് ഒരു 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 എന്താ പറയുക, ഒരു എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു ഓർഗനൈസ്ഡ് ടെററിസം ഉള്ള ഒരു സംസ്ഥാനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ആ സംസ്ഥാനങ്ങളിലേക്ക് ഇദ്ദേഹം പോകുമ്പോൾ ആ സംസ്ഥാനങ്ങളെ ഇന്ത്യയോട് ചേർത്ത് വയ്ക്കുക, അതായത് അവർ അങ്ങനെ ഒരു ഉദ്ദേശവും കൂടെ അതിൻ്റെ പിന്നിലുണ്ട്, ആ ഒരു സന്ദർശനത്തിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ നമുക്കറിയാം അദ്ദേഹം ലക്ഷദ്വീപിൽ പോയി കസേരയിട്ട് ഒന്നിരുന്ന് വന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം.
സംഭവിച്ചത്.
അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന തെക്ക് ക്ഷമിക്കണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും സംഭവിക്കുന്നത്. കാരണം ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ കോട്ട തന്നെയായിരുന്നു അല്ലേ? ഈ എഴുപത്തഞ്ച് വർഷം ഈ പറയുന്ന സംസ്ഥാനങ്ങൾ അടക്കി ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം അവിടെ കഥ മാറും. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ ബി ജെ പിയുടെ സ്വാധീനം, അതായത് നിർണായകമായിട്ടുള്ളൊരു രാഷ്ട്രീയ കക്ഷിയായിട്ട് ബി ജെ പി ഈ സംസ്ഥാനങ്ങളിലെല്ലാം, അവിടുത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും മാറുകയാണ്. അങ്ങനെ അദ്ദേഹം ഈ റാലികളിലൊക്കെ സംസാരിക്കുമ്പോൾ, അവിടെ ചെല്ലുന്ന സമയത്ത് ഈ റാലികളിലൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കാറുണ്ട്. പലപ്പോഴും അത് വലിയ വാർത്തകളുമാവാറുണ്ട് കോൺഗ്രസിനെ അദ്ദേഹം വിമർശിക്കുന്നത്. അത് ഈ രാഹുൽ ഗാന്ധി പറയുന്ന പോലത്തെ ഉണ്ടയില്ല വെടിയൊന്നുമല്ല, കൃത്യമായിട്ടുള്ള ഈ പറയുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ടും കണക്കുകൾ ഡാറ്റയും ഒക്കെ വെച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം അത് പറയുന്നത്. കോൺഗ്രസിനെ അങ്ങനെ നരേന്ദ്രമോദി വിമർശിക്കുക അത്തരത്തിലുള്ളൊരു വിമർശനമാണ് പൊതുവെ പറയുന്നതിന്. രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിന് വ്യക്തിപരമായി നരേന്ദ്രമോദി ആക്ഷേപിക്കാറുണ്ട്, ബാലക് ബുദ്ധി എന്നൊക്കെ പറഞ്ഞ്. അത്
അത് അത് അത് അദ്ദേഹം ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ വിവരമില്ലായ്മയാണ്.
അതെ, അത് അദ്ദേഹം വ്യക്തി അത് അവ അങ്ങനെ പറയാറുണ്ട്. രാഹുൽ ഗാന്ധി തിരിച്ചും ഒട്ടും മോശമൊന്നുമല്ലല്ലോ, തിരിച്ചും പറയാറുണ്ട്. പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസം, ചായക്കടക്കാരൻ എന്തെല്ലാം പറയാറുണ്ട് അവരുടെ ഈ
അല്ല, അത് പറയുമ്പോഴാണ് അദ്ദേഹത്തിന് ബാലക് ബുദ്ധി എന്ന് പറയേണ്ടി വരുന്നത്.
പറയേണ്ടി വരുന്നത്.
അതും അദ്ദേഹം വളരെ മൈന്യൂട്ടായിട്ടാണ് പറയുന്നത്. ബാലക് ബുദ്ധി എന്ന് പറയും, മന്ദബുദ്ധി എന്ന് പറയും.
അതെ, അതായത് വളർച്ച, ബുദ്ധി വളർച്ച ഉണ്ടായിട്ടില്ല. നമ്മൾ പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ചില ഒരു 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 ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, എന്താണ് ചോദിക്കുന്നതെന്ന് മറന്നുപോയി.
അതായത്
അപ്പോൾ അദ്ദേഹത്തിന് അതിന് ഉത്തരവില്ല, കുറേ നേരം സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. അത് ഇത് നമ്മുടെ ഒരു പ്രധാനമന്ത്രി ആയിട്ടിരിക്കുമ്പോഴാണ് ഇതിങ്ങനെ സംഭവിക്കുന്നെങ്കിൽ എന്തുമാത്രം എംബാരസ്മെൻ്റ് ആണെന്ന് ആലോചിക്കുക നമുക്കിത് നമുക്കേ.
അതെ,
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇപ്പം ഇദ്ദേഹം എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്ര ഇവിടുത്തെ മാധ്യമങ്ങൾ എല്ലാം എന്താ പറയുക, കണ്ണ് നട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആരെങ്കിലും മൈൻഡ് ചെയ്യാതിരിക്കുന്നോ, കൈ കൊടുക്കുമ്പോൾ ഷേക്ക് ഹാൻഡ് കൊടുക്കാതിരിക്കുന്നുണ്ടോ, ഏഹ് നരേന്ദ്രമോദി പോകുമ്പോൾ അദ്ദേഹം ഒന്ന് കാല് തെറ്റുന്നുണ്ടോ, സ്റ്റെപ്പ് കയറുമ്പോൾ ഒന്ന് കാല് തെറ്റി ഒന്ന് ഇതാവുന്നുണ്ടോ, ആരെങ്കിലും ഇദ്ദേഹത്തിനെ നോക്കാതിരിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ നോ അവർ നോക്കുന്നുണ്ട്. അവിടെ അവർക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം രാഹുൽ ഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രിയെങ്കിൽ ഈ പറയുന്ന എല്ലാം സംഭവിക്കും ഇതെല്ലാം.
അല്ല, സംഭവിക്കുക
പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങളതൊന്നും വാർത്തയാക്കില്ല, അത് വാർത്തയാക്കില്ല.
ഇല്ല, അത് ഇരട്ടത്താപ്പാ.
പക്ഷേ അത് അതെ അത് അങ്ങനെയാണ്. എന്തായാലും ആസാമിൽ ഇതുപോലെ അദ്ദേഹം കോൺഗ്രസിനെ നിശിതമായി എടുത്തു പറഞ്ഞ് ഈ തവണത്തെ വിസിറ്റിലും ഈ നിശിതമായി വിമർശിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതായത് ഈ അഞ്ച് ദിവസത്തെ സന്ദർശനമാണല്ലോ, ഏഴ് സംസ്ഥാനങ്ങളാണ് സന്ദർശിക്കുമെന്ന് പറയുന്നത്. അതിൽ ഈ കഴിഞ്ഞ ദിവസം മിസോറാമിലായിരുന്നു, മിസോറാമും മണിപ്പൂരിലുമായിരുന്നു അദ്ദേഹം പോയത്. അത് കഴിഞ്ഞ് അതായത് പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ മണിപ്പൂർ സന്ദർശനം എന്ന് പറയുന്നത് വലിയ വാർത്തയായിരുന്നു. മണിപ്പൂരിൽ മോദി വരുന്നില്ല എന്നൊക്കെ ഉള്ള മണിപ്പൂരിലെ ജനങ്ങൾ ദേശീയ ദേശീയ പതാക ഏന്തിയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചതെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. നരേന്ദ്രമോദി അവരുടെ ഒരു ഈ സംഘർഷബാധിത പ്രദേശങ്ങളും ക്യാമ്പുകളും ഒക്കെ തന്നെ സന്ദർശിക്കുന്നു, അങ്ങനത്തെ സന്ദർശിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടു. അതുമാത്രമല്ല എല്ലാ സംഘടനകളും സമാധാനത്തിൻ്റെ പാതയിലേക്ക് തിരികെ വരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദി ഇത്രയും പറഞ്ഞിട്ടാണ് മണിപ്പൂരിൽ നിന്ന് മടങ്ങിയത്. നരേന്ദ്രമോദിയുടെ സന്ദർശനം മണിപ്പൂർ ജനതയ്ക്ക് ഒരു ആത്മാ വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അത് അത് ഒരു എന്താണ് ഇത് ഇത്രയും എന്താ പറയുക, നമ്മുടെ ഒരു നരേന്ദ്രമോദി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ഒരു ആ ആ ഇമ്പാക്റ്റിൽ നിന്ന് അവിടെ ഒരുപാട് കാര്യങ്ങൾ ഒരു ഒരു വേവ് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യമാണ് പറയുന്നത്. അതായത് പിന്നെ മണിപ്പൂരിലെ സംഘർഷ സാഹചര്യം ഇപ്പോൾ വലിയ രീതിയിൽ അതുകൊണ്ട് തന്നെ മാറിയിട്ടുണ്ടെന്നുള്ളൊരു വിശകലനം വരുന്നുണ്ട്. എന്തായാലും അസമിൽ ഇപ്പോൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായി മാറിക്കഴിഞ്ഞ എന്താണ് ആസാം എന്ന് പറയുന്നത് ഇപ്പോൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ബി ജെ പിയുടെ നേതാവ് ഹെമന്ത് ബിശ്വ ശർമ്മ ശക്തനായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസ് പാർട്ടിയെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് അദ്ദേഹം ബി ജെ പിയിലോട്ട് വരികയും ബി ജെ പി അവിടെ ഒരു ശക്തിയായിട്ട് വരികയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ മുന്നേറുകയാണ്. അപ്പോൾ ഇദ്ദേഹം അവിടെ വരും, അവർ ആ ഒരു ആസാമിലേക്കാണ് നരേന്ദ്രമോദി വരുന്നത്. വർണ്ണാഭമായിട്ടുള്ള പരിപാടികളാണ് നരേന്ദ്രമോദി അവിടെ സ്വീകരിക്കുന്നത്. അദ്ദേഹം സംസാരിക്കുന്ന വേദിയായാലും പോകുന്ന സ്ഥലങ്ങളായാലും അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കിയ ഈ പരമ്പരാഗതമായിട്ടുള്ള നൃത്തരൂപങ്ങളായാലും അദ്ദേഹം ആ പരമ്പരാഗതമായ നൃത്തം ചെയ്യുന്നവരോടൊപ്പമൊക്കെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകളും ഒക്കെ വരുന്നുണ്ട് അവരോടൊപ്പം. അസമിൽ നിന്ന് അദ്ദേഹം അതിനിശ്ചിതമായിട്ടുള്ള വിമർശനമാണ് ഈ കോൺഗ്രസിനെതിരെ നടത്തിയത്. കാരണം ഒരു കാലത്ത് ഈ കോൺഗ്രസ് സർക്കാരുകൾ വർഷങ്ങളോളം ഭരിച്ച സംസ്ഥാനമായിരുന്നല്ലോ അസം. നമുക്കറിയാം, മൻമോഹൻ സിംഗിൻ്റെയൊക്കെ കോൺസ്റ്റിറ്റ്യുവൻസി മണ്ഡലം ആയിരുന്നു അസം എന്ന് പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് രാജ്യവിരുദ്ധ ശക്തികളെയും അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാരെയൊക്കെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കക്ഷിയാണെന്ന് അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞു, അവിടെ തുറന്നു പറഞ്ഞു. മാത്രമല്ല, പാകിസ്ഥാൻ വളർത്തി വലുതാക്കി വിടുന്ന ഭീകര സംഘടനകളെ അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, പതിറ്റാണ്ടുകൾ കോൺഗ്രസ് സംസ്ഥാനം ഈ കോൺഗ്രസ് ഈ സംസ്ഥാനം ഭരിച്ചു, പക്ഷേ കോൺഗ്രസിന് മരപ്പാലങ്ങൾ മാത്രമേ നിർമ്മിക്കാനായുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതാണ് അവിടെ കൊടുത്തിരിക്കുന്ന ഒരു കൊട്ട്. അതായത് അടിസ്ഥാന സൗകര്യം വികസന മേഖലയിൽ ഈ സംസ്ഥാനത്ത് വർഷങ്ങളോളം ഭരണത്തിലുണ്ടായിരുന്നിട്ടും കോൺഗ്രസിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം കൊണ്ട് ബ്രഹ്മപുത്ര നദികൾക്ക് കുറുകെ മരപ്പാലമാണ് ഈ ഇത്രയും കഴിഞ്ഞ വർഷങ്ങൾ കൊണ്ട് കോൺഗ്രസ് ഉണ്ടാക്കിയത്.
പക്ഷേ അതിന് പകരം ഇവിടെ മോദി സർക്കാർ വന്നപ്പോൾ അവിടെ ചെയ്തത് പടുകൂറ്റൻ നിർമ്മിതികളാണ് ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ സ്ഥാപിച്ചത്. അത് ഈ കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ അതായത് അദ്ദേഹം ഒരു വേർഡ് എടുത്ത് പറയുന്നുണ്ട്, ഡബിൾ എഞ്ചിൻ സർക്കാർ. അതായത് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അധികാരത്തിലിരിക്കുന്ന ഡബിൾ എഞ്ചിൻ സർക്കാർ ഉള്ളത് കൊണ്ടതാണ് ഈ സംസ്ഥാനങ്ങൾക്ക് അത് സാധ്യമായത്. ഇത് kerala ത്തിനൊക്കെ കൊതിക്കാൻ
മാത്രമേ പറ്റൂ.
നോക്കി കൊതിക്കാൻ മാത്രം പറ്റുന്നൊരു കാഴ്ചയാണ്.
നോക്കി വെള്ളം ഇറക്കുക എന്ന് പറയും.
വെള്ളം ഇറക്കാം. ഡബിൾ എഞ്ചിൻ സർക്കാരുകൾ ഉണ്ടായിട്ടുണ്ട് കോൺഗ്രസിൻ്റെ കാലത്ത്, പക്ഷെ അതുകൊണ്ടൊന്നും വലിയ പ്രയോജനം ഇവിടെ ഇത്രയും വലിയ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പോൾ എന്തായാലും നമ്മൾ ഞാൻ എന്നുള്ളൊരു ട്രോൾ കൊണ്ട്, അതായത് ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ഈ പൊട്ടനാണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചിട്ട് അത് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ.
കൊറേ ട്രോളുണ്ട് കേട്ടോ രാഹുലിനെതിരെ.
അതെ, അങ്ങനെ അതാണ് നമ്മൾ ഹൈക്കമാൻഡ് എന്ന് പറയുമ്പോൾ അദ്ദേഹമാണല്ലോ ഈ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാം, അതാണ് ഇവിടെ പറയുന്നത്. എന്തായാലും അങ്ങനെ നടന്നത് പ്രധാനമന്ത്രി എന്താണ് ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നുള്ളൊരു കോട്ട് അവിടെ പറയുന്നുണ്ട്. അത് ഇത്തരത്തിൽ ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളെ ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടി ഒരു കോയിൻ ചെയ്തൊരു ടേമാണ്. പിന്നെ ഹിമന്ത് ബിശ്വ ബിശ്വ ശർമ്മ അദ്ദേഹം വലിയ രീതിയിൽ പ്രശംസിച്ചിട്ടുണ്ട്. ഈ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി എന്ന് സ്വീകരിച്ചു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് അടിസ്ഥാന സൗകര്യ മേഖലയിൽ വലിയ താല്പര്യം കാട്ടുകയും എന്നൊക്കെ, അതായത് അടിസ്ഥാന സൗകര്യ മേഖലയെ വളർത്തി വലുതാക്കുന്നതിൽ താല്പര്യം കാണിച്ചൊരു മുഖ്യമന്ത്രിയാണ് അസം മുഖ്യമന്ത്രി എന്ന് അദ്ദേഹം എടുത്തു പറയുകയും ബംഗ്ലാദേശിൽ നിന്ന് ലക്ഷക്കണക്കിന് അനധികൃത കുടി കുടിയേറ്റക്കാരെ ചവിട്ടി പുറത്താക്കാൻ ഉള്ള ഒരു എന്താ പറയുക നിശ്ചയദാർഢ്യം കൂടെ കാണിച്ച ഒരാളാണ്. കാരണം ഇവരൊക്കെ ഇവിടെ വന്നിട്ട് ഈ സംസ്ഥാനത്തിൻ്റെ അസ സന്തുലിതാവസ്ഥയൊക്കെ തകിടം മറിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അവിടുത്തെ ജനസംഖ്യ തന്നെ തകിടം മറിക്കുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടുത്തെ നമ്മുടെ ഇന്ത്യക്കാർക്കുണ്ടാക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു, സംസ്ഥാനത്തിൻ്റെ വികസനം തട തടസ്സപ്പെടുത്തുന്നു, ക്രമസമാധാന നില പ്രശ്നമാക്കുന്നു. ഇതിനെല്ലാം വളരെ ഇതിനെതിരെയെല്ലാം വളരെ കൃത്യമായ ചടുലമായ നടപടികളാണ് ഹിമന്ത് ബിശ്വ ശർമ്മ സർക്കാർ അവിടെ സ്വീകരിച്ചത്. കുടിയേറ്റത്തിനെതിരെ കുടിയേറ്റക്കാരെ കണ്ടെത്തി അതിർത്തിക്ക് പുറത്തേക്ക് ചവിട്ടിത്തള്ളാനുള്ളൊരു ആർജവം ഈ സർക്കാർ കാണിച്ചിട്ടുണ്ടെന്ന് നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു. അനധികൃത കുടിയേറ്റ സംസ്ഥാനത്തിലേക്ക് സംസ്ഥാനത്ത് ഉണ്ടാകാതിരിക്കാനുള്ള നടപടി എല്ലാം ഇപ്പോൾ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ പോലെയല്ല, അതായത് മമതാ ബാനർജിയുടെ ബംഗാൾ പശ്ചിമ ബംഗാൾ പോലെയല്ല സംസ്ഥാന ഇവിടെ അനധികൃത കുടിയേറ്റത്തെ തടയാൻ ഈ സർക്കാരുകൾക്ക് ഈ സർക്കാരിന് യാതൊരു മടിയുമില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആസാം സർക്കാർ ഈ അനധികൃത കുടിയേറ്റക്കാരെ തടയാനും യഥാർത്ഥത്തിലുള്ള നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് ക്ഷേമം ഉറപ്പാക്കാനും സഹായിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഹിമന്ത് ബിശ്വ സർക്കാരിന് ഇത് വളരെ അനുമോദിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി അവിടെ നിന്ന് യാത്ര പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വളരെ ആവേശകരവും ആസം എന്താണ് വർണ്ണാഭവുമായിട്ടുള്ളൊരു സന്ദർശനമായിരുന്നു ഈ പറയുന്ന ആസാമിൽ നടന്നത്. ഇനി ഇന്ന് അദ്ദേഹം ബീഹാറിലേക്കാണ് പോകുന്നത് തോന്നുന്നു. അവിടെയും കുറേ പദ്ധതികൾ അനൗൺസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.